നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചിലിക്കെതിരെ നാളെ നടക്കുന്ന വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിനായി Argentina യുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. Argentina യിൽ നാളെയാണ് കളിയെങ്കിലും നമുക്കത് മറ്റന്നാൾ പുലർച്ചെ, അതായത് വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ഇന്ത്യൻ സമയം പറയുമ്പോൾ അങ്ങനെയാണ്. Argentina vs Chile മത്സരം ബ്യൂണസ് അയേഴ്സിലെ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നു. ഈ മത്സരത്തിനായിട്ടുള്ള Argentina യുടെ ട്രെയിനിങ് ക്യാമ്പ് എസൈസ പ്രോപ്പർട്ടിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയായിരിക്കും ആദ്യ ഇലവനിൽ എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുകയാണ്. ഇന്നലെ ട്രെയിനിങ്ങിൽ Scaloni ട്രൈ ചെയ്ത ഇലവൻ ഇപ്പോൾ ടി വൈ സി സ്പോർട്സ് പുറത്തുവിടുന്നുണ്ട്. മിക്കവാറും ഈ ഇലവനും വെച്ചുകൊണ്ടായിരിക്കും ടീം ഇറങ്ങുക. ഇന്നത്തെ ട്രെയിനിങ്ങോടുകൂടി കൂടുതൽ വ്യക്തത വരും. ഗോൾ കീപ്പറായിട്ട് എമി മാർട്ടിനസ്, പിന്നെ Nahuel Molina, Cuti Romero, German Pezzella, Marcos Acuna എന്നിവര് ഡിഫൻസിൽ, മധ്യനിരയിൽ Rodrigo De Paul, Leandro Paredes, Enzo Fernandes എന്നിവര്. മുന്നേറ്റങ്ങൾ നയിക്കാൻ Messi യും ഡിമരിയും ഒന്നുമില്ല. അതുകൊണ്ട് Julien Alvarez, Lautaro Martinez, Nico Gonzalez എന്നിവരെ മുന്നേറ്റത്തിൽ പ്രതിഷ്ഠിക്കാനാണ് ഇപ്പോൾ കോച്ച് ആലോചിക്കുന്നത്. ഹൂലിയൻ ആൽവരസും ലൗട്രോ മാർട്ടിനസും ഒരുമിച്ചിറങ്ങാനുള്ള സാധ്യതകൾ അവിടെ തെളിയുന്നു എന്നർത്ഥം. അതേസമയം ട്രെയിനിങ്ങിൽ അദ്ദേഹം ഒരു സെക്കൻഡ് ടീമിനെയും ടെസ്റ്റ് ചെയ്യുകയുണ്ടായി. സെക്കൻഡ് ടീം എന്ന് പറയുന്നത് Gonzalo Montiel, Nicolas Otamendi, Lisandro Martinez, Valentin Barco, Valentin Carboni, Guido Rodriguez, Giovani Lo Celso, Paulo Dybala, Valentin Castellanos, Alejandro Garnacho. ഇതാണ് ഗോൾ കീപ്പർ ഒഴികെ ബാക്കി വരുന്ന സെക്കൻഡ് ടീമിന്റെ, അതായത് അദ്ദേഹം ടെസ്റ്റ് ചെയ്ത ടീം അതാണ്. അപ്പം ഡിബാലക്ക് ഒരു പക്ഷേ ആദ്യ ഇലവനിൽ ഇടമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ആദ്യ ഇലവൻ അദ്ദേഹം പരീക്ഷയിൽ ഡിബാലയില്ല. ഡിബാലയ്ക്ക് ഒരു പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ അവസരം ലഭിച്ചേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.